ആ ബെസ്റ്റ്. 100 രൂപ കൊണ്ട് മാൾ തെണ്ടാൻ ഇറങ്ങിയിരിക്കുവാ. രേവതി തൻ്റെ കയ്യിൽ 100 രൂപ കാണിച്ചപ്പോൾ ആശ പുച്ഛത്തോടെ അവളെ നോക്കി. അതിന് മറുപടിയായി രേവതി നന്നായി നെളിച്ചു കാണിച്ചു. കാണാൻ കാശ് വേണ്ടല്ലോടി, നീ വാ. രേവതി ആശയുടെ കൈയും പിടിച്ച് മാളിനകത്തേക്ക് കയറി. ഇരുവരും ഒരുപാട് നേരം അതിനകത്ത് തെണ്ടി തിരിഞ്ഞു നടന്നു. ഇടയ്ക്ക് എപ്പോഴുമാണ് തങ്ങൾക്ക് പിന്നാലെ 3-4 ചെക്കന്മാർ വരുന്ന ആശ ശ്രദ്ധിച്ചത്. അവന്മാർ കമന്റ് അടിക്കുകയും വല്ലാത്ത നോട്ടം നോക്കുകയും ചെയ്യുന്നുണ്ട്. ആശയ്ക്ക് നന്നായി ദേഷ്യം വന്നു. അവൾ തിരിച്ച് പ്രതികരിക്കാൻ നിന്നപ്പോൾ രേവതി ഒരു പ്രശ്നമുണ്ടാക്കണ്ടെന്നും പറഞ്ഞ് അവളെ വലിച്ചു കൊണ്ടുപോയി. പിന്നെ നോക്കുമ്പോൾ അവരെ ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ആശയ്ക്ക് ആശ്വാസമായത്. ഒടുവിലെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ദേ നേരത്തെ കമന്റ് അടിച്ചവന്മാർ കൂട്ടം കൂടി നിൽക്കുന്നു. രേവതി ഭയന്ന് പിന്നിലേക്ക് മാറി. ആശ അത് കണ്ടപ്പോൾ ദേഷ്യത്തോടെ മുന്നിലേക്ക് നടന്നു. നിനക്കൊക്കെ എന്താടാ വേണ്ടത്? ആശ അവർക്ക് നേരെ ഒച്ചയെടുത്തു. അവന്മാർ വല്ലാത്ത നോട്ടം നോക്കുന്നു. ചിലർ അവളെ കളിയാക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ തരുവോ? കൂട്ടത്തിൽ ഒരുത്തൻ ആകമാനം ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും ആശയ്ക്ക് തരിച്ചു കയറി. അവൾ കൈനീട്ടി അടിക്കാൻ തുടങ്ങിയതും അവളെ പിടിച്ചു നിർത്തി ഒരാൾ. ആശ നോക്കുമ്പോൾ ആര്യ. ആശയുടെ പുരികം ചുളിഞ്ഞു. വാ പോകാം, ഇവന്മാരോട് മിണ്ടിയിട്ട് കാര്യമില്ല. ആര്യ ആശയെ നോക്കി ശാന്തമായി പറഞ്ഞു. ആശ ഒന്നും മിണ്ടാതെ രേവതിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ആര്യയെ നോക്കാതെ പെട്ടെന്ന് തന്നെ നടന്നാകുന്നു. ആര്യ അവർക്ക് പിന്നാലെ നടന്നു. അതാരാ ആ പെണ്ണ്? എന്തൊരു ഗ്ലാമറാടി. അവരിതേ നമ്മുടെ പിന്നാലെ വരുന്നു. രേവതി ആര്യയെ പറ്റിയാണ് പറയുന്നത്. ശരിയാണ്, തൻ്റെ അല്ലി ചേച്ചിയേക്കാൾ നല്ല ഭംഗിയാണ് ആര്യയെ കാണാൻ. വെട്ടിയൊതുക്കിയ മുടിയും അടുത്ത് വരുമ്പോൾ തന്നെ നല്ല മണവും. പെട്ടെന്ന് കണ്ടാൽ ആരും ആകർഷിക്കപ്പെടും. എന്തൊക്കെയായാലും എന്താ, പക്ഷെ സ്വഭാവം ഇതല്ലേ. ആശയ്ക്ക് നന്നായി ദേഷ്യം വന്നു. നീ നടന്നോ രേവതി, ഞാനിപ്പോൾ വരാം. ആശ എന്തോ തീരുമാനിച്ചതുപോലെ രേവതിയെ നോക്കി. അവളാണെങ്കിൽ എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടതുപോലെയും. അത് വേണ്ട, നിന്റെ കൂടെ ഞാനും ഉണ്ട്. രേവതി വാശി പിടിച്ചു. ആശയ്ക്ക് അതുകൂടെ കേട്ടപ്പോൾ നന്നായി കലി കയറി. അവൾ നടുറോഡാണ് എന്ന് പോലും ചിന്തിക്കാതെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആര്യ പിന്നാലെ തിടുക്കപ്പെട്ട് വരികയാണ്. ആശ പുരുകം ചുളിച്ചു. എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്? ആശ ആര്യയ്ക്ക് നേരെ രോക്ഷം കൊണ്ട്. പെട്ടെന്നായതുകൊണ്ട് ആര്യ ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ പുഞ്ചിരിയോടെ ആശയ്ക്കരികിൽ നിന്നു. രേവതി ഇരുവരെയും പകപ്പോടെ നോക്കി. പുതിയ വാടക വീടിന്റെ ഹാൾ സെറ്റിൽ തലചായ്ച്ച് കിടക്കുകയായിരുന്നു മനു. കണ്ണിന്റെ ഇരുവശങ്ങളും ചാലിട്ടൊഴുകുന്നുണ്ട്. അല്ലിയുടെ വീട്ടിൽ നിന്നും വന്ന പാടെയുള്ള കിടപ്പാണ്. നേരം വൈകുന്നേരമായിരിക്കുന്നു. ഇതുവരെ ഒരു ഗ്ലാസ് വെള്ളം പോലും അകത്തേക്ക് പോയിട്ടില്ല. അവൻ ഓരോന്നും ആലോചിച്ച് കിടക്കുകയാണ്. അപ്പേ! വാതിലിനപ്പുറം മാളൂട്ടിയുടെ ശബ്ദം കേട്ട പോലെ മനുവിന്റെ കണ്ണുകൾ വിടർന്നു. നെഞ്ചിടിപ്പേറി. അവൻ ചാടി എണീറ്റു. കാറ്റ് പോലെ ചെന്ന് വാതിൽ തുറന്നു. അവിടെ ഏതാ ഒരു ബാഗും പിടിച്ച അല്ലിയും മോളും. മാളൂട്ടി അപ്പയെ കണ്ടപ്പോൾ തുള്ളി ചാടുന്നുണ്ട്. മനുവിന് കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി. ഇതൊരു സ്വപ്നമാവല്ലേ എന്നവൻ അന്നേരം ആഗ്രഹിച്ചു പോയി. മനു കുഞ്ഞിനെ വാരിയെടുത്തു. പുഞ്ചിരിയുടെ അല്ലിയൊന്ന് നോക്കി. ആ മുഖം കനത്ത് തന്നെ ഇരിക്കുന്നു. അവനത് കാര്യമാക്കാതെ ബാഗ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അകത്തേക്ക് വാ. അവൻ അവളെ നോക്കി. ഇരുവരും അകത്തേക്ക് കയറി. അല്ലി ആ വീട് ചുറ്റും ഒന്ന് നോക്കി. അത്യാവശ്യം ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വീട്. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ മേടിച്ചു വെച്ച സാധനം അതേപോലെ തന്നെ ഇരിക്കുന്നു.
ഒന്നും ഇതേ നേരമായിട്ടും അവൻ കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. നിനക്ക് ഓർമ്മയില്ലേ ആസിഫിനെ, മമ്മദ് കാക്കാൻ്റെ മോൻ? അവൻ്റെ കല്യാണത്തിനൊക്കെ നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. അവൻ ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. അവൻ്റെ കസ്റ്റഡിയിലുള്ള വീടായത്. അടുക്കളയിൽ നിൽക്കുമ്പോൾ മനു വാതിൽക്കൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അല്ലി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഉടുത്തിരുന്ന സാരി അരയിൽ തിരികെ അവളെ പുതിയതായി മേടിച്ചു വെച്ച ചായപ്പാനിൽ കുറച്ച് വെള്ളമെടുത്ത് ഗ്യാസിൽ വെച്ചു. മനു ഹാളിലേക്കൊന്ന് പാളി നോക്കി. മാളുട്ടി സോഫയിലിരുന്ന് കളിക്കുവാണ്. അവൾക്ക് മനു ടിവിയിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. വന്നപ്പോൾ പെണ്ണ് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അച്ഛനെയും അമ്മയും ഒരുമിച്ച് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. മനുവിനൊപ്പം ഇരുന്ന് ഒരുപാട് വർത്തമാനം പറഞ്ഞു. മാളുട്ടി തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും മനു പതിയെ തിരിഞ്ഞു നിൽക്കുന്ന അല്ലിക്കരികിൽ വന്നു നിന്നു. പിന്നിൽ നിശ്വാസം തട്ടിയപ്പോൾ അല്ലി ഒന്ന് പിടഞ്ഞു. പക്ഷെ നിമിഷം നേരം കൊണ്ട് അവനെ ആഞ്ഞു തള്ളി അല്ലി പിന്നിലേക്ക് വേച്ചു പോയ മനു അവളെ പകപ്പോടെ നോക്കി. എല്ലാം മറന്നു വന്നതാണെന്ന് വിചാരിച്ചോ നിങ്ങൾ? അല്ലി അവനെ നേർക്ക് ഒച്ചയെടുത്തു. മനു അവളെ മനസ്സിലാവാതെ നോക്കി. സെക്കൻഡ് കൗൺസിലിംഗിൽ പറയുക എന്താണെന്നോ, കുറച്ച് നാളുകൾ കൂടെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നോക്കാൻ. ഇപ്പോൾ അതങ്ങ് തീർത്താൽ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുമല്ലോ. അല്ലി വാശിയോടെ തിരിഞ്ഞു നിന്ന് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചായപ്പൊടി ഇട്ടു. മനു ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. നിങ്ങളോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല മനുവേട്ടാ. പിന്നെ ഏതോ സ്കാൻ കാര്യമൊക്കെ പറഞ്ഞു കേട്ടു. അത് കഴിയും വരെ കൂടെ നിൽക്കുന്നത് ഒരു ഔദാര്യമായി കണ്ടാൽ മതി. അവൾ ചായ മധുരമിട്ട ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി അവന് നേരെ നീട്ടി. അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കാണി അവളുടെ ഹൃദയവും വേദനിച്ചു. പക്ഷെ മനസ്സിനെ കല്ലാക്കി അവൾ മുഖം കോട്ടി. അല്ലി, എന്തിനാടി ഇങ്ങനെ? മനു ആ ഗ്ലാസ് വാങ്ങി തിണ്ണയിൽ വെച്ച് അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. അടുത്തേക്ക് വരണ്ട. അല്ലി വിരൽ ചൂണ്ടി. അത് ശ്രദ്ധിക്കാതെ മനു അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ക്ഷമിക്കാൻ പറ്റില്ല എന്നെനിക്കറിയാം, പക്ഷെ ഒരവസരം തന്നൂടെ എനിക്ക്? ഇപ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ട് എനിക്ക്. അവളുടെ മുഖത്തേക്ക് നിശ്വാസം തട്ടിയപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷെ അതേസമയം ആര്യയുടെ മുഖം കൺമുന്നിൽ തെളിഞ്ഞു വന്നു. ഇവിടെ നിൽക്കുന്ന അത്ര ദിവസം എന്നെ തൊടാൻ വരണ്ട. അറിയുന്ന ഒരുവനോട് കാണിക്കുന്ന സൗഹൃദം, അതിനപ്പുറം ഒന്നുമില്ല നമ്മൾ തമ്മിൽ. അല്ലി അവനെ തള്ളി മാറ്റി. മനു മിണ്ടാതെ പെട്ടെന്ന് മാറി നിന്നു. അല്ലി സാരി തോളിലേക്ക് കയറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് ആ ചായ വലിച്ചു കുടിച്ചു. മിണ്ടിയില്ലെങ്കിലും വേണ്ട, തൻ്റെ കൺമുന്നിലുണ്ടല്ലോ, അത് മതി. അവൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. നീയാണ് മനുവിൻ്റെ മനസ്സ് മാറ്റിയതെന്ന് എനിക്കറിയാം. ആര്യ ആശയെ നോക്കി പുഞ്ചിരിച്ചു. ആശ അവളെ തുറിച്ചു നോക്കി. രേവതി ഒന്ന് മനസ്സിലാവാതെ അവനെ നോക്കി നിൽക്കുകയാണ്. ഒരാൾ പറഞ്ഞാൽ ഉടനെ മനസ്സ് മാറുന്നവനാണോ നിങ്ങളുടെ മുൻകാമുകൻ? ആശ കൈകൾ പിണച്ചു കെട്ടി ആര്യ തന്നെ നോക്കി നിന്നു. അവളുടെ മുഖം ചുവന്നു. നീ നിന്റെ ചേച്ചിയും കൂടി മനുവിനെ എന്നിൽ നിന്നും അകറ്റി. ആര്യ വിരൽ ചൂണ്ടി ആശയ്ക്ക് നേരെ. അതെ നിമിഷം തന്നെ പടക്കം പൊട്ടുന്നതുപോലെ ആര്യയുടെ കവിളിൽ ആശയുടെ കൈ പതിഞ്ഞു. ആര്യയും രേവതിയും ഒരുപോലെ ഞെട്ടി. ആര്യ പകപ്പോടെ അടികൊണ്ട കവിളിൽ കൈ വെച്ചുകൊണ്ട് ആശയെ നോക്കി. നാണമില്ലല്ലോ ഒരു കൊച്ചിന്റെ അച്ഛനെ തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ചു നടക്കാൻ. അത്രയ്ക്ക് ദിവ്യപ്രേമമായിരുന്നാൽ ആദ്യം കെട്ടിക്കൂടായിരുന്നോ? ഒന്നു പറഞ്ഞേക്കാം, എൻ്റെ അല്ലി ചേച്ചിയുടെ ജീവിതം തകർക്കാനാണ് മോളുടെ ഉദ്ദേശമെങ്കിൽ ഈ ആശയുടെ തനിക്കുണം നീ അറിയും. ആര്യ മിഴിഞ്ഞു നോക്കി ആശയെ. പ്രായത്തിൽ തന്നെക്കാൾ എത്ര ഇളയതാണിവൾ, എന്നിട്ടും പറയുന്നത് കേട്ടില്ലേ? ആര്യ പല്ല് ഞെരിച്ചു.
നീ വാടി, ഓരോ ശവങ്ങൾ ഇറങ്ങിക്കോളും. ആശ വെട്ടിത്തിരിഞ്ഞ് രേവതിയുടെ കൈകളിൽ മുറുക്ക പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആര്യ ദേഷ്യത്തോടെ ഏതോ നമ്പറിൽ വിളിച്ചു. അല്പസമയത്തിനുള്ളിൽ ഒരു കാർ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. അധികം വൈകാതെ അതിൽ കയറിപ്പോയി അവൾ. അജിത്ത് വീട്ടിലേക്ക് നേരത്തെ എത്തിയിരുന്നു. വന്നപ്പോളെ നോക്കിയത് മാളൂട്ടിയാണ്. അവളും മോളും മനുവിന്റെ കൂടെ പോയി. അമ്മ പണികൾക്കിടയിൽ അലസ്യമായി പറയുന്ന കേട്ടതും അവൻ പുരികം ചുളിച്ചു. അമ്മ എന്തിനാ അയാളെ കൂടെ വിട്ടത്? അജിത്ത് പല്ല് ഞെരിച്ചു. അമ്മ തറപ്പിച്ച് നോക്കിയപ്പോൾ അവൻ നടങ്ങി. അവളുടെ ജീവിതമാണ് അജിത്തെ. അവൾക്ക് പോകണമെന്ന് തോന്നിയാൽ നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മനു ഇവിടെ വന്ന് എത്രയായി വിളിക്കുന്നു. അത് കണ്ടിൽ നിന്ന് അടിക്കാനും കഴിയില്ല നമുക്ക്. അമ്മ സാവധാനം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അജിത്ത് നടങ്ങി. എങ്കിലും അന്ന് ആര്യയുമായി കടയിൽ മനുവിനെ കണ്ടതിൽ പിന്നെ മനുവിന് അവനെ കണ്ടുകൂടാ. അജിത്ത് വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് പോയി ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. കണ്ണന് രാധയോടായിരുന്നോ അതോ രുക്മിണിയോടായിരുന്നോ കൂടുതൽ ഇഷ്ടം അജിത്തേട്ടാ? കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് നനഞ്ഞ മുടി കുടയുമ്പോഴാണ് പിന്നിൽ നിന്ന് ചിലമ്പിച്ച ശബ്ദം അജിത്ത് തിരിഞ്ഞു നോക്കിയത്. കൈ രണ്ടും ഇടുപ്പിൽ കുത്തി വലിയ കാര്യമായി എന്ന് ചോദിക്കുന്നവളെ കാണി പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്തേ, നിനക്ക് അങ്ങേരെയും പ്രേമിക്കാൻ വലിയ പ്ലാനുണ്ടോ? അജിത്ത് വാതിൽക്കൽ നിൽക്കുന്ന ആവണി നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. ഷർട്ടിന്റെ കൈ തീർത്തു വെച്ച് അവൾക്കരികിലേക്ക് നടന്നു. ആവണി അജിത്തിന്റെ അമ്മാവന്റെ മകളാണ്. നേർക്ക് പറഞ്ഞാൽ അവന്റെ മുറപ്പെണ്ണ്. പണ്ട് തൊട്ട് ഏതൊരു പൊട്ടൻ അവൾക്കത് പറഞ്ഞു കൊടുത്തതിൽ പിന്നെ പെണ്ണിന് അവനോട് വല്ലാത്ത പ്രേമം. പിന്നെ ചെറിയൊരു കുഴപ്പമുണ്ട്. വേറെ കാണാൻ കൊള്ളാവുന്ന ആരെങ്കിലും കണ്ടാൽ അവളിലെ കോഴി ഉണരും. അത് കറക്റ്റ് വന്ന് അജിത്തിനോട് തന്നെ പറയുകയും ചെയ്യും. അജിത്ത് പുരികം പൊക്കി ചോദിച്ചതും ആവണി നിഷ്കളങ്കമായെന്ന് ചിരിച്ചു. ഞാൻ നന്നായത് അജിത്തേട്ടൻ അറിഞ്ഞില്ലേ? ഇപ്പൊ ഒറ്റ ഒരെണ്ണത്തിനെ പോലും ഈ ആവണി നോക്കാറില്ല. എൻ്റെ അജിത്തേട്ടനാണ് സത്യം. കൈ നീട്ടി അവൻ്റെ തലയിൽ വെക്കാൻ ഒരുങ്ങിയതും അവൻ പിന്നിലേക്ക് മാറി. ആവണി മുഖം വീർപ്പിച്ച് അവനെ നോക്കി. എൻ്റെ പൊന്നാവണി, പാവമല്ല ഞാൻ, ചുമ്മാ ജീവിച്ചു പൊയ്ക്കോട്ടെ. നീ സത്യം ചെയ്തിട്ട് വേണം എൻ്റെ തല പൊട്ടിത്തെറിച്ച് ഞാൻ വടിയാവാൻ. ഞാൻ ചത്താൽ എൻ്റെ പെണ്ണും പിള്ളയ്ക്കും കൊച്ചുങ്ങൾക്കും ആരുണ്ടടി? തല പൊക്കി ചോദിച്ചപ്പോൾ അവൾ പുച്ഛത്തോടെ മുഖം കോട്ടി. അവളുടെ മുഖം ചുവന്നു പോകുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ഊറി ചിരിച്ചു. അവളെന്ത് സഹിക്കും? അവളെങ്ങാനും ആണിയെന്ന് വിളിച്ചാൽ അപ്പ ഭദ്രകാളിയാകും. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ആവണി ആണി എന്നാണ് ആശയും അജിത്തും ചേർന്ന് വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൾ പിണങ്ങിപ്പോകും. അവളെ ചൊടിപ്പിക്കാനായിട്ട് വിളിക്കും. ഓ, പറയുന്ന കേട്ടാ തോന്നും കെട്ടി നാലഞ്ച് കുട്ടികളും ഉള്ളതാണ് നിങ്ങളെന്ന്. എന്നെ പറയുന്നുണ്ടല്ലോ. എത്ര എണ്ണത്തിനെയാ നിങ്ങൾ നോക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം. കടയിൽ വരുന്ന പെണ്ണുങ്ങളുടെ സൈസ് അളക്കലല്ലേ മനുഷ്യ നിങ്ങളുടെ മെയിൻ പണി. ആവണി ഒച്ചയിൽ ചോദിച്ചതും അജിത്ത് അവളുടെ വാ പൊത്തി. എടി പട്ടി, പതുക്കെ, അമ്മ കേട്ട നാണക്കേടാണ്. അജിത്ത് ദയനീയമായി. അതേ സമയം തന്നെ അമ്മ മുറിയിലേക്ക് വരികയും ചെയ്തു. ഓ, തുടങ്ങിയോ രണ്ടും കൂടെ? അമ്മ അജിത്തിനെയും ആവണിയും നോക്കി ദേഷ്യപ്പെട്ടു. ആവണി നിഷ്കളങ്കമായി അമ്മായിക്ക് അരികിലേക്ക് നടന്നു. കണ്ടോ അമ്മായി, ഞാൻ ചുമ്മാ വെറും ചുമ്മാ ഓരോന്നിങ്ങനെ നോക്കിയാൽ അത് കുറ്റം. ഈ അജിത്തേട്ടന് വായ്നോട്ടം തന്നെ കടയിൽ പണി. ഒരു ദിവസം ഞാൻ കോളേജ് വിട്ട് വന്നപ്പോൾ കണ്ടതാ. നോക്കിക്കോ, ഇനി ഈ വീട്ടിലേക്ക് നിങ്ങളുടെ ആട്ടും തുപ്പും കേൾക്കാൻ വരില്ല. ആവണി ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ കൈ മുകളോട്ട് കയറ്റി ചാടിത്തുള്ളി മുറി വിട്ടിറങ്ങിപ്പോയി. ഓ, നീ വരണ്ടടി, അത്രയും സമാധാനം എനിക്ക് കിട്ടും. പുറത്തേക്ക് ചാടിത്തുള്ളി പോകുന്നവളെ നോക്കി അജിത്ത് വിളിച്ചു പറഞ്ഞു. താൻ പോടൂ, നല്ല ആമ്പിള്ളേരെ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. നാട്ടിൽ എനിക്ക് വേണ്ടി ആമ്പിള്ളേർ ക്യൂ ആണ്, എന്നിട്ട് ഇവിടെ ഒരെണ്ണമുണ്ട്. ആരോട് പറയും, ആര് കേൾക്കാൻ. ചാടിത്തുള്ളി പിറുപിറുത്തുകൊണ്ട് പോകുന്ന ആവണിയെ കണ്ടതും അമ്മ അവനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്നെന്താ അടുത്ത വഴക്ക്? അമ്മ പുരികം പൊക്കി സ്ലാബിലിരിക്കുന്ന ആവണിയെ നോക്കി. അമ്മയുടെ മോന് ഭ്രാന്ത, അഹങ്കാരം കൂട്ടിയിട്ടുള്ള ഭ്രാന്ത്. നോക്കിക്കോ, ഈ ആവണി ആരാന്ന് അജിത്ത് അറിയും. അവൾ അതും പറഞ്ഞുകൊണ്ട് അടുക്കള ഭാഗത്തോടെ പുറത്തേക്ക് നടന്നു. അവനെ പിന്നെ അറിയിക്കാം നമുക്ക്, പക്ഷെ ഇപ്പോ നീ ചായയും ചിപ്സും കഴിച്ചിട്ട് പോടി. ഇങ്ങ് വന്നേ നീ. അടുക്കള വാതിൽക്കൽ നോക്കിയിട്ട് നീട്ടി വിളക്കി ഒരു നിമിഷം ആവണി നിന്നു. എന്നിട്ട് പതിയെ തിരിഞ്ഞു നോക്കി. അമ്മ എന്നെ കാര്യമായിട്ട് വിളിച്ചതല്ലേ, സങ്കടപ്പെടുത്തണ്ട. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അകത്തേക്കൊന്ന് നോക്കി. ശേഷം എന്തെങ്കിലും ആവട്ടെ എന്ന മട്ടിൽ അകത്തേക്ക് തന്നെ നടന്നു. പിന്നല്ലാതെ അവനോട് പോവാൻ പറ. ദേ നല്ല ഏലക്കാപ്പൊടിയിട്ട ചായയാണ്. അമ്മ പറഞ്ഞ് പൂർത്തിയാക്കും മുൻപേ കനി അകത്തേക്കോടി തിണ്ണയിൽ കയറിയിരുന്നു. അമ്മേ ചായ. അജിത്ത് അടുക്കളയിലേക്ക് വന്നതും ആവണി തിരിഞ്ഞിരുന്നു. നീ എന്തിനാ അജു എൻ്റെ കൊച്ചിനോട് ചുമ്മാ അടിയുണ്ടാക്കുന്നത്? അമ്മ കണ്ണുരുട്ടിയപ്പോൾ അജിത്ത് അവളെ നോക്കിയൊന്നുകൂടെ പുച്ഛം വാരി വിതറി. അവൾ അതിൻ്റെ വാശിയിൽ പ്ലേറ്റിലേക്ക് രണ്ടു വാരി ചിപ്സ് കൂടി വായിലേക്ക് കുത്തിക്കയറ്റി ആവണി. അല്ല പിന്നെ ഈ ആവണിയുടെ കളി. ഓ പിന്നെ നിങ്ങളുടെ കൊച്ച്, ഞാനെന്താ പിന്നെ പുകയോ? അവനൊരു ഗ്ലാസ് ചായ എടുത്ത് ഹാളിലേക്ക് നടന്നു. അത് കണ്ടപ്പോൾ അവളും എണീറ്റ് ഹാളിലേക്ക് ഓടി. നിനക്ക് അവിടെ എങ്ങാനും ഇരുന്നാ പോരായിരുന്നോടി ഈനാമ്പേച്ചി? അജിത്ത് എതിർവശം വന്നിരിക്കുന്നവളെ കണ്ടപ്പോൾ ഒന്ന് കനപ്പിച്ച് നോക്കി. ഓ പിന്നെ നീ പോടാ മരപ്പട്ടി, ഞാനേ ഇവിടെ തന്നെ ഇരിക്കും. അതെനിക്കിഷ്ടായി. പെൺപിള്ളേരായാൽ ഇങ്ങനെ തന്നെ വേണം. അടുക്കളയിൽ നിന്നും അമ്മയുടെ സപ്പോർട്ട് കൂടെ കിട്ടിയപ്പോൾ ആവണി അവനെ നോക്കി നന്നായി നീളിച്ചു. അല്ല അമ്മായി അല്ലിയേച്ചി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെ? അവൾ തിരിഞ്ഞ് അല്ലിയുടെ അമ്മയെ നോക്കി. ആ ബെസ്റ്റ്. പൂരം കഴിഞ്ഞ് ആനയും പോയിട്ടാ അവളെ ചെണ്ടമേളക്കാർ എവിടും ചോദിക്കുന്നേ. എടി പൊട്ടി, ചേച്ചി തിരിച്ചു പോയി. അജിത്ത് അവളെ തലക്കിട്ടൊരു കിഴക്ക് കൊടുത്തു. ആവണി ചുണ്ടു പിളർത്തി അമ്മായിയെ നോക്കി. അവർ പുഞ്ചിരിയോടെ അതിന്ന് തലയാട്ടി. ശേ, ഞാൻ വരാൻ വൈകിയല്ലേ? ആവണി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. വളരെ വൈകി, അജിത്ത് കൂട്ടിച്ചേർത്തു. ആവണി നിരാശയോടെ അവനെ നോക്കിയപ്പോൾ അതിലേറെ പുച്ഛത്തോടെ അജിത്ത് ചായ വലിച്ചു കുടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ജാടപ്പട്ടി. ആവണിയും ചുണ്ടുകൂട്ടി എണീറ്റു. ഉച്ച കഴിഞ്ഞപ്പോൾ അല്ലിയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയതായിരുന്നു മനു. ആസിഫിനെ കാണാം, വീടിന്റെ വാടകയുടെ കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞ് അല്ലി പോകണമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. ഇടയ്ക്ക് ഫോണെടുത്ത് ബാക്കി വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാട്സാപ്പിലേക്ക് ഇട്ടു. ആസിഫിനോട് സംസാരിക്കുന്നതിനിടയിൽ ഫോൺ ബീപ്പ് സൗണ്ട് കേട്ട മനു ആ മെസ്സേജ് കണ്ടപ്പോൾ പുഞ്ചിരിച്ചു. തിരിച്ചു വരും വഴി കടയിൽ കയറി അല്ലി പറഞ്ഞ സാധനങ്ങളെല്ലാം മേടിക്കുന്നതോടൊപ്പം മോൾക്ക് വേണ്ടി ചോക്ലേറ്റ്സും അല്ലിക്കും മോൾക്കും രണ്ടു കൂട്ടം ഡ്രസ്സും കൂടെ മേടിച്ചു. വന്നപ്പോൾ ആകെ ഒരു കുഞ്ഞു ബാഗാണ് കൊണ്ടുവന്നത്. അതിനകത്ത് അധികം ഡ്രസ്സില്ല എന്ന് ഊഹിച്ചു മനു. സന്ധ്യയായപ്പോഴേക്കും മാളൂട്ടെ മേൽ കഴുകിച്ച് വിളക്ക് കത്തിച്ച് ഇരുവരും ഉമ്മർത്തിരുന്ന് നാമജപം തുടങ്ങി.
അപ്പയുടെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും മാളൂട്ടി എണീറ്റോടാൻ നിന്നതും അല്ലി കണ്ണൂട്ടി കാണിച്ചു. അതോടെ കുഞ്ഞിപ്പെണ്ണ് നിരാശയോടെ താഴ്ത്തി അമ്മ ചൊല്ലുന്നത് മറ്റുള്ളവർക്ക് തിരിയില്ലെങ്കിലും ഉറക്കെ ചൊല്ലുവാണ്. മനു നോക്കുമ്പോൾ ഇരുവരും നെറ്റിയിൽ ഭസ്മക്കുറിയൊക്കെ തൊട്ട് ഉമ്മർത്ത് തന്നെ ഇരിക്കുന്നു. അവന്റെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ ചെറു പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ചിട്ടവൻ അകത്തേക്ക് കയറി. കയ്യിലെ പച്ചക്കറി കവർ ഹാളിലെ ടേബിൾ വെച്ചു. അവർക്കുള്ള ഡ്രസ്സിന്റെ കവർ മുറിയിൽ ബെഡിലും. ശേഷം കുളിക്കാൻ കയറി. പ്രാർത്ഥന കഴിഞ്ഞുടൻ അപ്പയെ കാണാൻ മാളൂട്ടി അകത്തേക്കോടി. മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. മാളൂട്ടി ബെഡിൽ വെച്ച കവറുകൾ തുറന്നു നോക്കി. മിഠായിയാണെന്ന് വിചാരിച്ച് കണ്ണൊക്കെ വിടർത്തിയാണ് നോക്കിയത്. പക്ഷെ അതിൽ ഡ്രസ്സ് മാത്രം കണ്ടപ്പോൾ ആ ചുണ്ടുകൾ മങ്ങി. അവൾ മുഖം വീർപ്പിച്ച് പുറത്തേക്ക് വലിച്ചിട്ട് ഡ്രസ്സ് അതേപടി എടുത്ത് ബാത്റൂമിന്റെ ഡോറിന്റെ അവിടേക്ക് നോക്കി. അതേസമയം തന്നെ മനു കുളിച്ചിറങ്ങി വന്നിരുന്നു. ഇത് മാളൂട്ടിക്ക് വേണ്ടി അപ്പം മേടിച്ചതാണല്ലോ. രണ്ട് ഫ്രോക്കുകൾ നീട്ടി പിടിച്ചുകൊണ്ട് മാളൂട്ടിയെ നോക്കി മനു. അവിടെ അപ്പോഴും മുഖം വീർത്തിരിക്കുന്നു. അപ്പേ മുട്ടായി. കുഞ്ഞിക്കൈ ഉടുപ്പ് തട്ടി മാറ്റി മനുവിന് നേരെ നീട്ടി. അയ്യോ, അപ്പം മറന്നുപോയി. മനു മൂക്കത്ത് വിരൽ വെച്ചു. അപ്പയ്ക്ക് എന്നോട് ഇഷ്ടമല്ല. മാളൂട്ടി പിണക്കത്തോടെ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. ഹോ, അമ്മയുടെ മോള് തന്നെ. മനു അറിയാതെ ചിരിച്ചുപോയി. പിന്നെ പുഞ്ചിരിയോടെ അവൾക്ക് പിന്നാലെ അടുക്കളയിലേക്ക് നടന്നു. അല്ലി രാത്രിയിലേക്കുള്ളത് അരിയുകയായിരുന്നു. മാളൂട്ടി ഒന്ന് പിണക്കത്തോടെ കസാലിരിക്കുന്ന കണ്ട് ഇടങ്ങനിട്ടെന്ന് നോക്കിയിരുന്നു അവൾ. എന്തേ അപ്പയുമായി തെറ്റിയോ? അല്ലി ചുണ്ടിലെ കുസൃതി ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. മാളൂട്ടി അല്ലിയെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. അതേസമയം തന്നെ മനു അടുക്കളയിലേക്ക് വരുന്നത് അല്ലി കണ്ടിരുന്നു. അവൾ അവനെ ശ്രദ്ധിക്കാനേ പോയില്ല. പക്ഷെ അവൻ വന്നിട്ടും തന്നെ നോക്കുന്നില്ല എന്നവൾ ശ്രദ്ധിച്ചു. എന്താ മാളൂട്ടിയമ്മേ, അപ്പം മറന്നുപോയതല്ലേ? കുഞ്ഞിനെ മടിയിൽ കയറ്റി ഇരുത്തി ഇരുകൈകൾ കൊണ്ടും ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അപ്പ പറഞ്ഞപ്പോഴേക്കും മാളൂട്ടിയുടെ പിണക്കം മാറിയിരുന്നു. അവൾ അപ്പയും കെട്ടിപ്പിടിച്ചു. അപ്പയ്ക്കൊരു ഉമ്മ തന്നെ. കവിളിൽ തൊട്ടുകൊണ്ട് മനു ചോദിച്ചതും മാളൂട്ടി അവിടെ കുഞ്ഞു ചുണ്ടുകൾ മുട്ടിച്ചു. മനു പോക്കറ്റിൽ നിന്ന് മഞ്ചെടുത്ത് നീട്ടിയപ്പോൾ മാളൂട്ടിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആ മിഠായി തട്ടിപ്പറിച്ചു. ഇനി മാളൂട്ടിയുടെ അമ്മയോട് അപ്പയ്ക്കൊരു ഉമ്മ തരാൻ പറ. മനു കുസൃതിയോടെ തിരിഞ്ഞു നിന്ന് പണികൾ ചെയ്യുന്ന അല്ലിയെ നോക്കി. അവൾ ശ്രദ്ധിക്കാത്ത മട്ടിൽ നിൽക്കുവാണ്. മാളൂട്ടി എവിടെ മുട്ടായി കവറിന്റെ പിന്നാലെയാണ്. അവൾ മനുവിൽ നിന്ന് ഓർന്നിറങ്ങി ഹാളിലേക്ക് ചോക്ലേറ്റും കൊണ്ട് ഓടി. അല്ലി തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിലും എല്ലാം അറിയുന്നുണ്ട്. മനു അവൾക്ക് തൊട്ടു പിന്നിൽ വന്ന് നിന്നുകൊണ്ട് ഇടുപ്പിൽ കൈ ചേർത്തതും അവളൊന്ന് വിറച്ചുപോയി. ശരീരമാകെ ഒരു തണുപ്പ്, ഒപ്പം സോപ്പിന്റെ നല്ല മണം. അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷെ അവൾ അങ്ങനെ അനങ്ങാതെ തന്നെ നിന്നുപോയി. എടിയേ മതിയാക്കടി, എനിക്ക് പറ്റുന്നില്ലടി. അവൻ ആ തോളിൽ മുഖം ചേർത്തു. അല്ലി മറുപടിയൊന്നും പറഞ്ഞില്ല. ഡിവോഴ്സും വാങ്ങി എന്നെ ഇട്ടേച്ചു പോവാൻ എളുപ്പത്തിൽ പറ്റുമോടി? മനുവിന്റെ ശബ്ദം ഇടർന്നത് അറിഞ്ഞു അല്ലി. ഒപ്പം തോളിൽ അവന്റെ കണ്ണുനീരും. അല്ലിക്ക് വല്ലാതെയായി. പക്ഷെ അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. അവളുടെ അനക്കമൊന്നും കാണാഞ്ഞപ്പോൾ അവൻ തിരിച്ചു നിർത്തി അവളെ. ആ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നത് കണ്ടപ്പോൾ അവൻ ആ മുഖം കയ്യിലെടുത്തു.
എനിക്കൊരു ഉമ്മ തരുമോ? വെറുതെ അല്ലല്ലോ, നല്ലതുപോലെ തെണ്ടിയിട്ടല്ലേ? മനു ചോദിച്ചത് മല്ലി അവനെ തള്ളി മാറ്റി. പെട്ടെന്ന് മറ്റു പല കാര്യങ്ങളും ഓർമ്മയിൽ വന്നു. പെട്ടെന്ന് ക്ഷമിച്ചുകൂടാ, ഇനിയും പഴയ മനുവാകും. അവളൊന്ന് ദീർഘനിശ്വസിച്ചു. ശേഷം അവനെ രൂക്ഷമായി നോക്കി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. നിങ്ങളെ മറ്റവളില്ലേ കാര്യ, അവളോട് ചോദിക്കേ. ഒന്നല്ല കുറേ കേട്ടു. അല്ലി അവന്റെ കാലിട്ട് ഒരു ചവിട്ടും വെച്ച് കൊടുത്ത് തിരിഞ്ഞു നിന്നു. ഓ എന്റെ ദൈവമേ, എന്നെ അങ്ങ് കൊല്ല്. മനു നെറ്റിയിൽ കൈവച്ച് പോയി. ശേഷം ആ കസാരയിലേക്കിരുന്നു.